നമ്മളൊക്കെ ഈ ലോകത്തോട് വിട പറയുകയും അങ്ങനെ ഒരു നാൾ ഇവിടെ നിന്ന് യാത്ര തിരിച്ച് അള്ളാഹുവിങ്കലേക്ക് മടങ്ങുന്നവരാണ്. ആ ഒരു ചിന്തയും ബോധവും എപ്പോഴും നമ്മെ നമ്മെപ്പറ്റി ആലോചിക്കാനുള്ള ഒരു പ്രേരണം പ്രേരകം ആകണം എന്നുണർത്തുകയാണ്. സൂക്ഷ്മതയോടെ ഇവിടെ നിന്ന് പോകാനുള്ളവരാണ്. ഏത് നിമിഷവും എപ്പോഴും അള്ളാഹുവിൻ്റെ വിളി എത്തിയാൽ പോകേണ്ടവരാണ് നമ്മളൊക്കെ എന്ന ഒരു ബോധ്യത്തിൽ നമ്മളൊക്കെ ജീവിക്കണം എന്നുണർത്തുകയാണ്. ഞാനിവിടെ ഓതിയത് സൂറത്തു റൂമിലെ അമ്പത്തിനാലാമത്തെ വചന. മനുഷ്യജീവിതത്തിൻ്റെ വ്യത്യസ്തമായ ഘട്ടങ്ങളെ സംബന്ധിച്ച് ഉണർത്തിക്കൊണ്ടുള്ള ഒരു വചനമാണ്. അല്ലാഹുല്ലദീ ഖലഖക്കും മിൻ ദഅഫിൻ, അള്ളാഹുവാണ് നിങ്ങളെ വളരെ ദുർബലമായ അവസ്ഥയിൽ നിന്ന് സൃഷ്ടിച്ചവൻ. സുമ ജഅല മിൻ ബഅദി ദഅഫിൻ ഖുവ്വ, പിന്നെ ആ ദൗർബല്യത്തിന് ശേഷം നിങ്ങൾക്ക് ശക്തി പകർന്നു നൽകി. സുമ ജഅല മിൻ ബഅദി ഖുവ്വത്തിൻ, അങ്ങനെ നിങ്ങളുടെ ശക്തിയുള്ള കാലമൊക്കെ കഴിഞ്ഞു, പിന്നെയും നിങ്ങൾ ലഅഫൻ ദൗർബല്യത്തിന്റെ കാലത്തേക്ക് പ്രവേശിച്ചു. വശൈബത്തൻ, നിരബാധിച്ച വാർദ്ധക്യത്തിലേക്കുമെത്തി. യഖ്ലുഖു മാ യശാഉ വഹുവൽ അലീമുൽ ഖദീർ, അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്ന രീതിയിലാണ് സൃഷ്ടി നടത്തുന്നത്. എല്ലാറ്റിനെപ്പറ്റിയും അറിയുന്നവനും കഴിവുള്ളവനുമാണ് അള്ളാഹു. തന്റെ ആയുസ്സിനെ സംബന്ധിച്ചാണ് അള്ളാഹു ഇവിടെ നമ്മോട് ഉണർത്തുന്നത്. വളരെ ദുർബലമായ, ഒന്നിനും സാധിക്കാത്ത, ആപേക്ഷികമായി ജനിച്ചു വീഴുമ്പോൾ ഒന്നിനും കഴിയാത്ത ഒരു ജീവിയാണ് മനുഷ്യൻ എന്ന് നമുക്കറിയാം. ഇവിടെ ജനിച്ചു വീഴുന്ന ഒരു ആട്ടിൻകുട്ടിയാണെങ്കിലും അല്ലെങ്കിൽ ഒരു കോഴിക്കുഞ്ഞാണെങ്കിലും അത് ജനിച്ച് പുറത്തേക്ക് വരുമ്പോൾ തന്നെ പാറാനും അതുപോലെ അത് വെള്ളത്തിൽ നീന്താൻ പഠിക്കുന്ന പഠിക്കുന്ന താറാവിൻ്റെ കുഞ്ഞുങ്ങളും ആട്ടിൻകുട്ടിയാണെങ്കിൽ ഓടാനും ചാടാനും ഒക്കെ കഴിയുന്ന രീതിയിലാണ് പല ജീവജ ജീവജാലങ്ങളും ഈ ഭൂമിയിലേക്ക് ഇങ്ങോട്ട് കടന്നു വരുന്നത്. എന്നാ മനുഷ്യന്റെ അവസ്ഥ അങ്ങനെയാണ്. മനുഷ്യന്റെ അവസ്ഥ വളരെ ദുർബലമായ അവസ്ഥയാണ്. അവനൊന്ന് ഒന്ന് എഴുന്നേൽക്കാനോ നടക്കാനോ അല്ലെങ്കിൽ ഇരിക്കാനോ ഒന്നും സാധ്യമല്ല. മുഴുവൻ തൻ്റെ മാതാവിൻ്റെയും മറ്റുള്ളവരുടെയും ശുശ്രൂഷക്കനുസരിച്ച് മാത്രം അവന് സാധിക്കുള്ളൂ. തിന്നാൻ കഴിയില്ല, എന്താണ് വേണ്ടത് എന്നറിയില്ല. നമുക്കറിയാം, അതൊന്നും വിശദീകരിക്കേണ്ട കാര്യമല്ല. വളരെ ദൗർബ ദുർബലമായ ഒരു കാലഘട്ടമായിരുന്നു തൻ്റെ ശൈശവ കാലഘട്ടം എന്ന് നമുക്കറിയാം. പിന്നെ മെല്ലെ മെല്ലെ നടക്കാൻ പഠിച്ചു, ഓടാൻ പഠിച്ചു, അങ്ങനെ അങ്ങനെ വളർന്ന് വളർന്ന് ഒരു ശക്തിയുള്ള പേശിയും മാംസവും അതുപോലെ തന്നെ അങ്ങനെ യൗവനത്തിലേക്കൊക്കെ കടന്നു വന്നു. യൗവനത്തിലേക്ക് കടന്നപ്പോൾ നമ്മൾക്ക് നല്ല ഊക്കും അതുപോലെ എല്ലാ അർത്ഥത്തിലുള്ള എന്ത് എന്തിനേയും കീഴടക്കാം എന്നൊക്കെയുള്ള ഒരു ആത്മവിശ്വാസവും ആത്മധൈര്യവും ഒക്കെ ഉണ്ടായി അങ്ങനെ വളർന്നു വന്ന് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും അത് അതിൻ്റെ ആ ഒന്നാമത്തെ ദിവസങ്ങളിലേക്ക് തന്നെ വീണ്ടും താഴോട്ട് പോവുകയാണ്. അതാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ ഉണർത്തുകയാണ്. വളരെ ദുർബലമായ അവസ്ഥയിലാണ് നിങ്ങൾ ഉണ്ടായിരുന്നത്. ആ ദുർബലമായ അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് ശക്തി പകർന്ന് വളരെ പ്രബലമായ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തി. എന്നാൽ പിന്നെ വീണ്ടും നിങ്ങൾ ഈ ദൗർബല്യത്തിലേക്ക് തന്നെ നീങ്ങുന്നു. പിന്നെ നിങ്ങൾക്ക് നരബാധിക്കുന്നു, വാർദ്ധക്യത്തിലേക്ക് എത്തുന്നു. അങ്ങനെ മറ്റൊരു സ്ഥലത്ത് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഉണർത്തുന്നുണ്ട്, നമ്മൾ പിന്നെ ആ കുട്ടികളുടെ പ്രായത്തിൽ കുട്ടികളുടെ അതിലേക്ക് തന്നെ തലതിരിഞ്ഞു വരുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു. അങ്ങനെ പ്രായം വീണ്ടും കുറെ കൂടി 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 വരുമ്പോ അവസാനം അവശവാർദ്ധക്യത്തിലേക്ക് എത്തി. നമുക്ക് നമ്മളെന്താണ് പറയുന്നത്, എന്താ ചെയ്യുന്നത് എന്ന് ഓർമ്മയില്ലാത്ത ചെറിയ കുട്ടികളെ പോലെ കരയുകയും ചെറിയ കുട്ടികളെ പോലെ മലമൂത്ര വിസർജനം നിർവഹിക്കുന്നത് പോലും അവനവന്റെ വായയിൽ തന്നെ നിർവഹിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ദൗർബല്യത്തിലേക്ക് മനുഷ്യനെത്തുന്നു. എല്ലാവരുടെയും കഥയാണിത്. പ്രായമായി വരുന്ന എല്ലാ മനുഷ്യർക്കും അവരുടെ അവസ്ഥയെ സംബന്ധിച്ച് ഖുർആൻ നമ്മെ ഉണർത്തുകയാണ്. എന്നാൽ ആ ഉണർത്തുന്നതോടൊപ്പം ഈ ഓരോ പ്രായത്തിലും ഓരോ ഏത് രീതിയിലാണ് നമ്മൾ നമ്മെ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യവും നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയാത്ത ഗർഭസ്ഥാവസ്ഥയിലും അതുപോലെ തന്നെ ശൈശവാവസ്ഥയിലും നമ്മെ മറ്റുള്ളവർ, മാതാപിതാക്കൾ മറ്റുള്ളവർ എങ്ങനെ ശ്രദ്ധിക്കണം എന്നതിനൊക്കെ വ്യക്തമായ ഒരു നിർദ്ദേശവും പാഠവുമൊക്കെ നൽകിക്കൊണ്ടാണ് വിശുദ്ധ ഇസ്ലാം നമ്മോട് പറയുന്നത്. ഇങ്ങനെ അതുപോലെ ആയുസ്സിനെ സംബന്ധിച്ചും അങ്ങനെ തന്നെയാണ്. ആയുസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞു, നമ്മുടെ മുഹമ്മദ് നബിയുടെ ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു അറുപത് വയസ്സ് അവരുടെ ഒരു ആവറേജ് ആയുസ്സായിട്ട് കണക്കാക്കാം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്. മുമ്പ് അങ്ങനെയല്ല. ആയുസ്സും മനുഷ്യന്റെ ശാരീരിക ക്ഷമതയുമൊക്കെ അല്ലെങ്കിൽ വലുപ്പമൊക്കെ വളരെ വലിയ മനുഷ്യന്മാരായിരുന്നു. ആദം അലൈഹി സ്വലാമിന്റെ ഒക്കെ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ മനുഷ്യോൽപത്തിയുടെ കാലത്ത് ആ മനുഷ്യന്റെ ഉയരം ചില ഹദീസുകളിൽ, സഹീഹായ ചില ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും, അറുപത് അടി ഉയരമുള്ള അവസ്ഥയിലാണ് അന്നത്തെ ആളുകൾ ഉണ്ടായിരുന്നത്. അറുപത് അടി ഉയരം എന്ന് പറഞ്ഞാൽ എത്ര ഉണ്ടാകും? അപ്പൊ അതിൽ നമുക്ക് എന്താണ് അതിൽ അവിശ്വസിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മൾ ഇന്ന് കാണുന്ന ഒരു പല്ലി, ഇന്ന് കാണുന്ന ഒരു പല്ലിയും നമ്മൾ പണ്ട് കാലത്തുള്ള ഒരു പല്ലിയും ദിനോസറുകളുടെയും ആ കാലഘട്ടത്തിലുള്ള ഒരു പല്ലിയും തമ്മിലുള്ള അന്തരം എത്ര വ്യത്യാസമാണ്. ആ കാലഘട്ടത്തിൽ ജീവിച്ച ജീവജാലങ്ങളുടെ വലിപ്പം എത്ര വലുതാണ്. മാത്രമല്ല, വളരെ വ്യക്തമായി വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് ആയുസ്സിനെ സംബന്ധിച്ചും അങ്ങനെയാണ്. നൂഹ് അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് തൊള്ളായിരത്തി അമ്പത് വർഷം ജീവിച്ചൊരു മനുഷ്യൻ, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ജീവിച്ചൊരു മനുഷ്യൻ. അപ്പൊ എത്ര കാലമാണ് ആയുസ്സും നമ്മളുടെ ശരീരത്തിന്റെ രൂപവും ഒക്കെ കാലം കൊണ്ട് ഇങ്ങനെ മാറി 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 ഒരുപാട് വ്യത്യാസങ്ങൾ നമ്മളിലൂടെ കടന്നു വരുന്നുണ്ട്. ഇനിയും പഠനങ്ങൾ നമ്മളോട് പറയുന്നത് മനുഷ്യന്റെ ആവറേജ് ജീവിതത്തിന്റെ ആയുസ് ഇപ്പോ മുമ്പ് ഒരു നാൽപ്പത് വയസ്സൊക്കെ ആയിരുന്നു, പിന്നെ അത് അറുപതിലേക്കൊക്കെ എത്തി. ഇനി രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്ക് ഏകദേശം എൺപത് വയസ്സാവുന്ന എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ആയുസ് ദീർഘിച്ച് ദീർഘിച്ച് വരുന്ന അവസ്ഥയിലേക്ക് എത്തുന്നതാണ്. ഇങ്ങനെ കുറെ മാറ്റങ്ങൾക്ക് വിധേയമാകുന്ന ഒന്നാണ് നമ്മുടെ ഒക്കെ ജീവിതം. അങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മൾ എത്ര മാറ്റങ്ങൾക്ക് വിധേയമായാലും എന്തായാലും അതിൻ്റെയൊക്കെ പര്യവസാനം അവസാനം ചെന്നെത്തുന്നത് അത് അള്ളാഹുവിലേക്കാണ്. ആ ഒരു ആയുസ്സൊക്കെ നമുക്ക് നൽകുന്നത് നമ്മളിവിടെ എങ്ങനെ ജീവിക്കുന്നു എന്ന് പരീക്ഷിക്കപ്പെടുകയും അതുപോലെ തന്നെ നല്ലത് ചീത്ത എന്നതിനെ സംബന്ധിച്ച് എങ്ങനെ നമ്മൾ അതിനെ കണക്കാക്കുന്നു എന്നോ, ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, എങ്ങനെയാണ് നല്ല പ്രവൃത്തി ചെയ്യുന്നവരാരാണെന്നൊക്കെ പരീക്ഷിക്കാനാണ് ഇതൊക്കെ നിങ്ങൾക്ക് ജീവിതവും അതിനുശേഷം ഒരു മരണവും ഒക്കെ നൽകിയത് എന്നൊക്കെ വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ആ അർത്ഥത്തില് നമ്മൾ പ്രായമായ ആളുകളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രായമായ ആളുകൾക്ക് അവർ ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. അവർ നമ്മളുടെ കൂടെ ഉണ്ടാവുമ്പോൾ പ്രായമില്ലാത്തവർ ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങളൊക്കെ വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഒന്ന്, പ്രായമായ ആളുകളെ സംബന്ധിച്ച് ഖുർആൻ പല സ്ഥലങ്ങളിലും നമുക്ക് പറഞ്ഞു തരുന്നതിൽ ഒരു പ്രധാനപ്പെട്ട സംഗതി മാതാപിതാക്കൾക്ക് പ്രായമാകുന്നതിനെ സംബന്ധിച്ചാണ്. മാതാപിതാക്കൾക്ക് പ്രായമാകുന്ന സന്ദർഭത്തെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്ന കാര്യം വളരെയധികം പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ള ഒരു സംഗതി തന്നെയാണ്. വളരെയധികം നമ്മൾ വഖദാ റബ്ബുക അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാനൻ, മാതാപിതാക്കൾക്ക് നിങ്ങൾ നന്മ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നത് ഇമ്മ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ, നിങ്ങളുടെ അരികിൽ വെച്ച് ഏതെങ്കിലും നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളുടെ അരികിൽ, അതായത് നിങ്ങൾ ജീവിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ, നിങ്ങൾക്കൊരു ബോധവും കാര്യമൊക്കെയുള്ള സന്ദർഭത്തിൽ നിങ്ങളുടെ മാതാപിതാക്കളിൽ ആരെങ്കിലും പ്രായമായവരായി നിങ്ങളുടെ അരികിൽ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ, ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ, അവരോട് നിങ്ങൾ ഐ എന്ന് പോലും പറയരുത്. മോശം ഒരു വെറുത്ത് വെറുപ്പ് പോലും നിങ്ങളുടെ മുഖത്ത് പോലും നിങ്ങൾ വെറുപ്പ് പ്രകടിപ്പിക്കരുത്. വലാ തൻഹർഹുമ, അവരെ നിങ്ങൾ ആട്ടി അകറ്റരുത്. വഖുൽ ലഹുമാ ഖൗലൻ കരീമ, വളരെ മാന്യമായി സംസാരിക്കാൻ പാടുള്ളൂ. അപ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്, പ്രായം ഇല്ലാത്ത യുവാക്കളും അതുപോലെ മുതിർന്ന ആളുകളെ ജീവിതത്തിലേക്ക് ഭാഗ്യമായി കിട്ടിയ ആളുകൾക്കൊക്കെ ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്.
മാതാപിതാക്കൾ നമ്മളെ കൂടെ അവർ പ്രായമായവരായിക്കൊണ്ട് കൂടെ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അത് ആ വീടിന്റെ, എൻ്റെ വീട്ടിൽ അങ്ങനെ ഒരു മാതാവോ പിതാവോ പ്രായമായവരുണ്ടെങ്കിൽ ആ വീടിന്റെ ഒരു ഐശ്വര്യമായിട്ടാണ് അതിനെ കണക്കാക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഒരാൾക്ക് ജീവിതത്തിൽ തന്റെ മാതാപിതാക്കളിൽ ആരെയെങ്കിലും പ്രായമായ അവസ്ഥയിൽ തന്റെ കൂടെ കിട്ടിയിട്ട് ഓ അവൻ സ്വർഗം നേടുന്നില്ലെങ്കിൽ അവന്റെ കാര്യം മഹാകഷ്ടം തന്നെ എന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അത് വലിയ കഷ്ടം തന്നെയാണ്. അപ്പോൾ ഒരു മാതാവോ പിതാവോ പ്രായമായൊരവസ്ഥയിൽ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ സ്വർഗമാണത് എന്നുള്ള ഒരു ബോധത്തോടു കൂടി നിങ്ങൾ അവരെ ട്രീറ്റ് ചെയ്യണം, അവരോട് നിങ്ങൾ പെരുമാറണം, സംസാരിക്കണം, അതൊക്കെ ആ രീതിയിലാകണം എന്നാണ് വിശുദ്ധ ഖുർആൻ അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മോട് ഉണർത്തുന്ന സംഗതികൾ. അത് നമുക്ക് നമുക്ക് നല്ല എപ്പോഴും മനസ്സിൽ എപ്പോഴും ഉണ്ടാകേണ്ട കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് മുതിർന്ന പ്രായമായവര് എന്ന് മാത്രമല്ല, അത് പ്രായമായവർക്ക് മാത്രമുള്ള സംഗതിയല്ല, അത് മറ്റുള്ള ആളുകൾക്കും പ്രായമായവർക്ക് മൊത്തത്തിൽ ഇസ്ലാം വലിയ പരിഗണന നൽകിയിട്ടുണ്ട്. അവര് ആരാധന നമസ്കാരത്തിന്റെ വിഷയത്തിൽ നമസ്കരിക്കാൻ കഴിയും, നിന്ന് നിസ്കരിക്കാൻ കഴിയില്ലെങ്കിൽ ഇരുന്ന് നിസ്കരിക്കാം, എന്താണോ അവരെ കഴിവ് അതനുസരിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ നോമ്പിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. നോമ്പ് നോൽക്കാൻ കഴിയാത്ത, പ്രായമായി നോമ്പ് നോൽക്കാൻ കഴിയാത്ത അവസ്ഥയാണെങ്കിൽ നോമ്പ് നോൽക്കണ്ട, അതിന് പകരം നിങ്ങൾ ഫിദിയ കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓരോ സംഗതികളിലും അത്തരം സംഗതികൾ പരിശുദ്ധ ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. ഹജ്ജിനെ സംബന്ധിച്ചും ഒക്കെ ആ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ചില നിയമങ്ങളിലും വലിയ പിന്നെ ഇളവുകൾ നൽകിയിട്ടുണ്ട്. ഇപ്പോ പ്രായമായ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആൻ സൂറത്ത് നൂറിൽ പറയുന്നുണ്ട്, പ്രായമായ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പിന്നെ അവരുടെ പർദ്ദ പോലെയുള്ള സംഗതികളിൽ തന്നെ പ്രായമായതിലൊക്കെ ഒരു ഒരർത്ഥത്തിൽ ആ വിഷയത്തിൽ തന്നെ ഒരു ആനുകൂല്യം നൽകുന്ന രീതിയിലാണ് ഖുർആൻ ആ കാര്യം. പോലെ ഖവായിദു മിനൻ നിസ, സ്ത്രീകളുടെ കൂട്ടത്തിലുള്ള പ്രായമായ ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത് ഖവായിദു മിനൻ നിസായി, സ്ത്രീകളിലെ പ്രായമായ സ്ത്രീകൾ, അല്ലെങ്കിൽ ലാ യർജൂന നിക്കാഹൻ, ഇനിയൊരു വിവാഹത്തിലേക്കൊന്നും പോകുന്ന ഒരു പ്രായമൊന്നുമല്ല എന്ന് കരുതുന്ന പ്രായത്തിലെത്തിയ പെണ്ണുങ്ങളാണെങ്കിൽ ഫലൈസ അലൈഹിന്ന ജുനാഹുന്ന യദൈന സിയാബഹുന്ന ഗൈറ മുതജരിദ മുതബരിജാത്തിൻ, യുവാ യുവതികൾക്കൊക്കെ ആയ രീതിയിലുള്ള അവരുടെ ഹിജാബിന്റെ വിഷയത്തിലൊക്കെ അവർക്ക് ചില ഒഴികഴിവുകളുണ്ട്. അവർക്ക് അവരുടെ വസ്ത്രം അണിയുന്നതിലൊക്കെ ഒഴികഴിവുകൾ അവർ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഇത് പലപ്പോഴും തല തിരിഞ്ഞാണ് വരാറുള്ളത്. പ്രായമായി കഴിഞ്ഞാൽ പിന്നെ പർദ്ദയും ചില ആളുകൾ മുഖമൊക്കെ മൂടിയിട്ട് പ്രായമായവരിങ്ങനെ നടക്കുകയും ചെയ്യും. കൂടെ ഉണ്ടാകുക പ്രായം ആയിട്ടില്ലാത്ത യുവതികളായ മക്കളോ പേരക്കുട്ടികളോ ഒക്കെ അവര് ആ തരം കാര്യങ്ങളൊന്നും പാലിക്കാതെയായിരിക്കും ജീവിക്കുക. പുറത്തിറങ്ങുമ്പോൾ ഒരു സ്ത്രീ പാലിക്കേണ്ട സംഗതികളൊന്നും പാലിക്കാത്ത രീതിയിൽ യുവതികളും ഒക്കെ ആയിട്ടുള്ളവർ കൂടെ ഉണ്ടാവും. പ്രായമായി കഴിഞ്ഞാൽ പിന്നെ പർദ്ദയും അതുപോലെ എല്ലാ കാര്യങ്ങളും ആചരിച്ച് ചില ആളുകൾ മുഖമൂടിയൊക്കെ ധരിച്ചുകൊണ്ടൊക്കെ നടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ വിശുദ്ധ ഖുർആൻ അതിന്റെ ഓപ്പോസിറ്റാണ് പറയുന്നത്. പ്രായമാകുമ്പോൾ നിങ്ങൾക്ക് അതിലൊക്കെ കുറച്ച് ഒഴികഴിവൊക്കെ ഉണ്ട് എന്നാണ്. പ്രായം യൗവനത്തിലാണ് നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്നർത്ഥം. അപ്പൊ അങ്ങനെ പ്രായമാകുന്നവർക്ക് ഒരുപാട് പരിഗണനകൾ പരിശുദ്ധ ഇസ്ലാം നൽകുന്നുണ്ട്. ആ പരിഗണനകൾ അതൊക്കെ അവർക്ക് വകവെച്ചു കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, മല്ലം യർഹം സഗീറന വയുവഖിർ കബീറന. നമ്മളെ കൂട്ടത്തില് ഈ ചെറിയ കുട്ടികളോട് ഒരു കരുണ കാണിക്കാതിരിക്കുക, മുതിർന്ന ആളുകളെ ആദരിക്കാതിരിക്കുക, അവരൊന്നും നമ്മുടെ കൂട്ടത്തിൽ പെട്ടവരല്ല എന്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാൽ, ഒരു മുസ്ലിം ആണെങ്കിൽ, അതാണ് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഒരു മുസ്ലിമും ഒരു വിശ്വാസിയുമാണെങ്കിൽ അവരിലെ പ്രായമായവരെ അവർ ശരിക്ക് പരിഗണിക്കണം, അവരെ ആദരിക്കണം, ബഹുമാനിക്കണം. അപ്പോ നമ്മൾ ഇപ്പോ നമ്മളുടെ കുട്ടികളിലൊക്കെ നമ്മൾ പഠിപ്പിച്ചു കൊണ്ടുവരേണ്ട പല സംഗതികളാണ്. ഇപ്പൊ പലപ്പോഴും അവനവന്റെ വീട്ടില് തന്റെ പ്രായമായ ഉമ്മയും ഉപ്പയും ഉണ്ടാവുമ്പോ ഈ ഉമ്മാനും ഉപ്പാനും നോട് എങ്ങനെയാണ് എന്റെ വാപ്പ പെരുമാറുന്നത് എന്ന് കുട്ടികൾ ശരിക്കും ശ്രദ്ധിക്കും. വാപ്പ ഉമ്മാനോടും ഉപ്പാനോടും വളരെ കടുത്ത് വളരെ മോശമായ രീതിയിലാണ് സംസാരിക്കുന്നത്, അവരെ പരിഗണിക്കാത്ത രീതിയിലാണ്, ഒന്ന് മിണ്ടാതിരുന്നൂടെ നിങ്ങൾക്ക്, ഒന്നാടെ ശല്യപ്പെടുത്താതിരുന്നൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കയർക്കുന്ന മക്കളുണ്ട് മുതിർന്ന മാതാപി മുതിർന്ന മാതാപിതാക്കളോട്. അത് കണ്ട് വളരുന്ന പേരക്കുട്ടികൾ, ഇവരുടെ പേരക്കുട്ടി അതല്ലെങ്കിൽ അവരുടെ ഈ മക്കളുടെ മക്കളെ കണ്ട് വാപ്പാനെ കണ്ട് വളരുന്ന മക്കൾക്ക് ഈ പ്രായമായവരോട് ഒരു ആദരവും ഉണ്ടാവില്ല. അവര് അവര് കാണുന്നത് വാപ്പന്നെ വാപ്പാന്റെ വാപ്പാനെ അല്ലെങ്കിൽ വാപ്പാന്റെ ഉമ്മാനെ വളരെ മോശമായിട്ടാണല്ലോ പരിഗണിക്കുന്നത് എന്ന് കാണുകയും അതോടൊക്കെ അവർക്കും ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ വളരെ ശ്രദ്ധിക്കണം, പ്രായമായവരോട് നമ്മുടെ കുട്ടികളുടെ മുമ്പിൽ വെച്ച് സംസാരിക്കുന്നതും അവരെ ആദരിക്കുന്നതും ആ കുട്ടികൾ കാണണം. വാപ്പാനെ അല്ലെങ്കിൽ ഉമ്മാനെ, പ്രായമായ ആളെ അല്ലെങ്കിൽ വാപ്പയോ ഉമ്മയോ അല്ലെങ്കിൽ എളാപ്പയോ എളാമയോ അതുപോലെ അമ്മാവനോ ആര് തന്നെയായാലും അവരെ ചെറു തലമുറകൾ അവരുടെ നേരെ മക്കളും അടുത്തുള്ള ആളുകളും ആദരിക്കുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടു വളരാനുള്ള അവസരം അവർക്കുണ്ടാകണം. എങ്കിലേ നമുക്ക് പ്രായമാകുമ്പോൾ അല്ലെങ്കിൽ നമ്മളുടെ കൂട്ടത്തിൽ പ്രായമായി വരുന്ന ആളുകളെ ആദരിക്കാനൊക്കെ നമ്മളെ കുട്ടികൾ പഠിക്കുള്ളൂ. അപ്പൊ മുതിർന്ന ആളുകൾ കയറി വരുമ്പോൾ വരാന്തയിൽ ഇരിക്കുന്ന കുട്ടികളാണെങ്കിൽ അവര് സോഫയിൽ കാലും കയറ്റി വെച്ച് യാതൊരു പരിഗണനയില്ലാതെ മൊബൈലും ഇങ്ങനെ നോക്കി നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടെങ്കിൽ വാപ്പാർക്കൊന്ന് പറയാൻ കഴിയണം, അല്ലെങ്കിൽ ഉമ്മാർക്കൊന്ന് പറയാൻ കഴിയണം, എഴുന്നേറ്റിട്ട് എഴുന്നേറ്റെടുക്കണോ, വല്യാപ്പ ഒന്നതാ, അല്ലെങ്കിൽ വല്യാപ്പ വരുമ്പോ അങ്ങനെ ഇരിക്കല് എന്നൊക്കെ പറഞ്ഞ് ചെറിയ കുട്ടികൾക്ക് അത് പഠിപ്പിച്ചു കൊടുക്കണം. അത് പണ്ടൊന്നും അത് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് നമ്മൾക്കത് അറിയാതെ തന്നെ സ്കൂളുകളിൽ നിന്നും മറ്റു പല സ്ഥലങ്ങളിൽ നിന്നും അത് കിട്ടും.
സ്കൂളുകളിലൊക്കെ ആ രീതിയിൽ അധ്യാപകരെ അധ്യാപകരെ ബഹുമാനിക്കുകയും ആദരിക്കുകയൊക്കെ ചെയ്യണമെന്ന് ചെറുപ്പത്തിൽ സ്കൂളിൽ തന്നെ കിട്ടുന്നത് കൊണ്ട് തൻ്റെ ഒരു അധ്യാപകന്റെ മുമ്പിൽ എങ്ങനെയാണ് നിൽക്കേണ്ടത് എന്നുള്ളത് നമ്മളുടെയൊക്കെ ജനറേഷന് ശരിക്കറിയാം. ഇന്നത്തെ കുട്ടികൾക്ക് അങ്ങനത്തെ സംഗതികൾ അറിയില്ല. അധ്യാപകൻ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ മുതിർന്ന പ്രായമായവർ എന്ന് പറഞ്ഞാൽ അവർക്ക് അതൊരു വലിയ പ്രശ്നമുള്ള സംഗതിയല്ല. അവർക്കത് ആദരിക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പൊ അത് ശരിക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. നമ്മൾ കുട്ടിക്ക് പ്രാക്ടിക്കലായിട്ട് പഠിപ്പിച്ചു കൊടുക്കണം. എങ്ങനെയാണ് നമ്മൾ എങ്ങനെയാണ് തൻ്റെ മാ ഉമ്മാനും പാപ്പാനും നോക്കേണ്ടത് എങ്ങനെയാണ് എന്നുള്ളത് മക്കള് പഠിപ്പിച്ചു കൊടുത്തെങ്കിലേ അവരെ മക്കൾക്ക് പേരക്കുട്ടികൾക്കത് അറിയാൻ കഴിയുള്ളൂ. അപ്പൊ വളരെ സൂക്ഷിച്ചാണ് അവരുടെ മുമ്പിൽ നിന്ന് സംസാരിക്കേണ്ടത്, അവരുടെ മുമ്പിൽ നിന്ന് കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതൊക്കെ വളരെ സൂക്ഷിച്ചാണ്. അവരെങ്ങനെ പരിഗണിച്ച് അവരെ പിന്നെ കയ്യിലെടുത്തുകൊണ്ട് അവരെ താലോലിച്ച് അവരെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്ങനെ മക്കൾ കാണണം. അവനാന്റെ മക്കൾ കാണണം. വാപ്പ വാപ്പാന്റെ വാപ്പാനും വാപ്പാന്റെ ഉമ്മാനും എന്തൊരു ജാതി ഏത് രീതിയിലുള്ള പരിഗണനയോട് കൂടിയാ കൊണ്ടു നടക്കുന്നത് എന്ന് അവർ കാണണം. എങ്കിലേ അവർക്ക് ആ ബോധം ഉണ്ടാവും. അപ്പൊ നമ്മളെ കുട്ടികളെ ഈ പറഞ്ഞ ആശയം ശരിയായി നമ്മൾ പഠിപ്പിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കല് ഒരു ഒരു സംഘം കയറി വന്നു. സംഘം കയറി വന്നപ്പോൾ ഒരു വിഷയം പറയാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ആ കൂട്ടത്തിലെ പ്രായം കുറഞ്ഞ അബ്ദുറഹ്മാൻ പിന്നെ അബ്ദുറഹ്മാൻ എന്ന് പറഞ്ഞ ഒരാളാണ് വളരെ പ്രായം കുറഞ്ഞ ആ കുട്ടി നബിനോട് ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കബീർ കബീർ, മുതിർന്നവരെ സംസാരിക്കട്ടെ, മുതിർന്നവർ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ മുതിർന്ന ആളുകളോട് കാര്യങ്ങൾ പറയാൻ പറഞ്ഞു. അപ്പൊ അതൊക്കെ ഒരു അദബാണ്, അതൊക്കെ ഒരു മര്യാദ നമ്മൾ പഠിപ്പിക്കലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ രീതിയിലാണ്. അതുപോലെ തന്നെ ഒരു ഒരിക്കൽ മറ്റൊരു സഹാബിയുടെ സംഭവം കാണും. അവരെല്ലാവരും ഒരു സ്ഥലത്തേക്ക് പോവാണ്. റൂമിലേക്ക് കയറുമ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ മുന്നിലാണ്, നിങ്ങളാണ് ഞങ്ങളെ മുതിർന്ന ആൾ. മുതിർന്ന ആളെ മുന്നിൽ നടത്തുക, മുതിർന്ന ആളെ ആദരിക്കുക, മുതിർന്നവർ വരുമ്പോൾ ഒന്ന് എഴുന്നേറ്റ് നിൽക്കുക, മുതിർന്നവരോട് മാന്യമായി സംസാരിക്കുക. ഇതൊക്കെ നമ്മളെ കുട്ടികൾക്ക് അന്യമായി പോയിട്ടുണ്ട്. ഇതിനെപ്പറ്റിയൊന്നും അവർക്ക് അറിയില്ല. അത് അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അങ്ങനെയാണ് നമ്മുടെ സൊസൈറ്റി, അങ്ങനെയാണ് നമ്മളെല്ലാത്തിലും ലിബറലിസം കടന്നു വന്ന കൂട്ടത്തിൽ ആരെയും അങ്ങനെ ആദരിക്കുക ബഹുമാനിക്കുക അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ളതാണ്. കുട്ടികളുടെ ഇടയിലൊക്കെ മുതിർന്ന ആളുകളുടെ ഉപദേശത്തിനൊക്കെ ചെറിയ ചെറിയ ടേംസ് ഒക്കെ ഉണ്ട് അവരുടെ ഇടയിൽ. വലിയ ഉപദേശമൊക്കെ വലിയ ഉപദേശമൊക്കെ മുതിർന്നവരൊക്കെ പറയുകയാണെങ്കിൽ കുട്ടികൾ തമ്മിൽ പറയും ഇത് തന്ത വൈബാണ്. തന്ത വൈബ് നമ്മൾ ഉദ്ദേശിക്കുന്നത് മുതിർന്നവരിങ്ങനെ ഓരോന്ന് ഓരോന്ന് പറയണം, അത്ര കാര്യമാക്കേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിലാണ് നമ്മുടെ കാലഘട്ടം ആ രീതിയിലേക്കാണ് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് അതാരാ ശ്രദ്ധിക്കേണ്ടത്? അത്തരം സംഗതികൾ ശ്രദ്ധിക്കേണ്ടത് രക്ഷിതാക്കളാണ്. വീട്ടിൽ നിന്നുണ്ടാകണതൊക്കെ.
വീട്ടിൽ നിന്നുണ്ടായെങ്കിൽ ഇതൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് സ്കൂളിൽ നിന്ന് കിട്ടും, അതല്ലെങ്കിൽ സമൂഹത്തിന്റെ മറ്റു തലങ്ങളിൽ നിന്ന് കിട്ടുമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. വീട്ടിൽ നിന്ന് കിട്ടണം. എങ്ങനെയാണ് മുതിർന്നവരെ ബഹുമാനിക്കേണ്ടത്, ആദരിക്കേണ്ടത്, പരിഗണിക്കേണ്ടത്, അവരോടെങ്ങനെ സംസാരിക്കണം, അവരോടെങ്ങനെ പെരുമാറണം എന്നൊക്കെ അവനവന്റെ വീട്ടിൽ നിന്ന് കിട്ടണം. ആര് വീട്ടിലേക്ക് കയറി വന്നാലും അവർ പ്രായമുള്ളവരാണെങ്കിൽ ആ പ്രായമുള്ളവരെ പരിഗണിക്കുന്ന ഒരു രീതി നമ്മളെ കുട്ടികൾ പഠിക്കണം. അത് ചിലപ്പോ നമ്മളെ വീട്ടിൽ ജോലി എടുക്കുന്ന ആളുകളായിരിക്കും. നമ്മളെ വീട്ടിൽ ജോലി എടുക്കുന്ന നമ്മളുടെ ഏതെങ്കിലും കൃഷി അതല്ലെങ്കിൽ വീട്ടിലെ ഭൃത്യന്മാരായിട്ടുള്ള ആളാണെങ്കിലും അവരോട് ചെറിയ കുട്ടികൾ, പ്രായമില്ലാത്ത ചെറിയ കുട്ടികൾ നീ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിക്കും. അങ്ങനെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. നീ ഒന്ന് ഇങ്ങോട്ട് വാ എന്ന് പറയും. അവരെ നിങ്ങൾ തന്നെ പറഞ്ഞ് നമ്മൾ പഠിപ്പിക്കണം. നീ എന്ന് പറഞ്ഞ് നമ്മളെ ഭൃത്യനായ ഒരാളോട് നമ്മളെ മക്കള് പറയുന്നുണ്ടെങ്കിൽ അപ്പൊ വാപ്പ പറഞ്ഞു കൊടുക്കണം, എടാ എത്ര പ്രായമുണ്ട്, നിന്നെക്കാളും ഒരു പ്രായമുള്ള മുതിർന്ന ആളുകളോട് പറയുമ്പോൾ നീ എന്ന് പറയല്ലേ, നിങ്ങൾ എന്ന് പറയും എന്ന് പറയാൻ പഠിപ്പിക്കണം. അപ്പോൾ ചെറിയ കുട്ടികൾ മുതൽ നമ്മൾ അത്തരം സംഗതികൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നർത്ഥം. അപ്പോഴാണ് ഇതൊക്കെ നമ്മളുടെ ഈ കാര്യമാണ്. പിന്നെ ഈ പ്രായമായി വരുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട സംഗതികൾ, പ്രായമായ ആളുകൾക്ക് അവർക്ക് ഒന്ന് പ്രായമാകണതിന്റെ മുമ്പ് അവര് വളരെ ബോധമുണ്ടാകേണ്ടതുണ്ട്, ഞങ്ങൾക്കൊക്കെ പ്രായമായി വരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞല്ലോ, എന്ത്, ഒരു മനുഷ്യൻ അയാൾക്ക് അയാളുടെ യൗവനത്തെ പറ്റി ചോദിക്കാതെ അവനൊരു ഇഞ്ച് പരലോകത്ത് മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പൊ യൗവനം നല്ല രീതിയിൽ ചെലവഴിക്കാത്ത ധാരാളം ആളുകൾക്ക് ആളുകളുണ്ട്. അവർ പ്രായമായി വരും. പ്രായമായി വരുമ്പോ തിരിഞ്ഞു നോക്കണം. അവർ പ്രായം കുറച്ചിങ്ങനെ വരുമ്പോ അവർക്ക് തിരിഞ്ഞു നോക്കണം, എന്തായിരുന്നു എൻ്റെ യൗവനത്തിന്റെ കഥ എന്നവർ തിരിഞ്ഞു നോക്കണം. അവർ തിരിഞ്ഞു നോക്കുമ്പോ അവർക്ക് തോന്നുകയാണ്, പടച്ചോനെ യൗവനം അതെന്തായാലും ഉള്ളൊരു ചോദ്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഏതൊരാളോടും അള്ളാഹു ചോദിക്കുന്ന ചോദ്യമാണ്. ഈ പ്രായം ചെറിയ കുട്ടികളല്ലാത്ത ഈ പ്രായത്തിലൂടെ കടന്നുപോയ ഏതൊരാളോടും അള്ളാഹു ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തേ നിന്റെ യൗവനം നീ ചെലവഴിച്ചത് എങ്ങനെയാന്ന് ചോദിക്കും. അപ്പൊ ആ ചോദിക്കുമ്പോ കാര്യമായിട്ടൊന്നും എനിക്ക് പറയാനില്ലല്ലോ, അല്ലെങ്കിൽ എന്റെ യൗവനത്തിന്റെ കഥ ഇപ്പൊ എന്തായിരുന്നു എന്ന് പ്രായമാകുമ്പോ അവർക്ക് ചിന്തിക്കാൻ കഴിയണം. അങ്ങനെ ചിന്ത വരുമ്പോ സ്വാഭാവികമായും അതിനെ കോമ്പൻസേറ്റ് ചെയ്യണം. അതിനെ നമ്മൾ പരിഹാരം ഉണ്ടാക്കിയിട്ട് രീതിയിൽ നമ്മൾ ജീവി ജീവിക്കേണ്ടതുണ്ട്. ആ ഒരു യൗവന കാലഘട്ടം നമുക്ക് വേണ്ടത്ര ഉപയോഗപ്പെടുത്താൻ പറ്റാതെ പോയിട്ടുണ്ടെങ്കിൽ അതുകൂടി തിരിച്ചു പിടിക്കാനുള്ള ഒരു ബോധം നമുക്കുണ്ടാകണം. അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിന്റെ രീതി മാറ്റണം. പ്രായമായിട്ടും തൻ്റെ ഈ ദീനും പടച്ചോനും ആ വശങ്ങളെ പറ്റിയൊന്നും ആലോചിക്കാതെ ഞാൻ ജീവിച്ചു പോയാൽ എപ്പോഴാന്നറിയില്ല, ഒരു ദിവസം നമ്മളത് ആണ്ട് കുഴിയിലേക്കാണ്ട് വീണു പോകും, പിന്നെ ഇങ്ങോട്ട് രക്ഷപ്പെടാം. അപ്പൊ എപ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പലപ്പോഴും ഈ ദൈവനിഷേധമൊക്കെ നടത്തി അള്ളല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായി നടക്കുന്ന ആളുകളെ കാണുമ്പോൾ സഹതാപ്പാണ് തോന്നുന്നത്, ചിരിയാണ് വരിക. എന്ത് ഇല്ല ഇല്ല എന്ന് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ, അത് ഉള്ളൊരു സംഗതിയാണല്ലോ, ഉള്ളൊരു സംഗതിയാണല്ലോ. മരിച്ചു കഴിഞ്ഞതിന് ശേഷം മനുഷ്യൻ ജീവിക്കും, അവനവന്റെ ആയുസിനെ പറ്റിയും അവനവന്റെ കാര്യത്തിനെ പറ്റി മറുപടി പറയേണ്ടി വരും എന്നുള്ളൊരു വലിയ യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം അങ്ങനെയൊന്നും ഇല്ല എന്നും പറഞ്ഞു അതിനനുസരിച്ച് ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നും പറഞ്ഞ ഒരാൾ നടക്കുമ്പോൾ അത് കേൾക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സങ്കടവും അതുപോലൊപ്പം അതോടൊപ്പം അതിൻ്റെ ഒരു പിന്നെ ചിരിയും വരുന്ന ഒരു സംഗതിയാണ്. എന്തൊരു ജാതി. അപ്പോ നമ്മൾ വിശ്വസിക്കുന്ന ആ കാര്യം നമ്മൾ ശരിക്ക് അതിനെപ്പറ്റി ബോധം വേണം. പ്രായം കൂടുമ്പോൾ നമ്മൾക്ക് കൂടുതൽ ശ്രദ്ധ വേണം. ദീനീ കാര്യങ്ങളെപ്പറ്റി, നമ്മളുടെ നിസ്കാരം, മറ്റ് സംസാരം, ഇതിനെപ്പറ്റിയൊക്കെ നല്ല ബോധം നമ്മളിലുണ്ടാകണം. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നമ്മളോട് പറഞ്ഞൊരു പ്രാർത്ഥന ഉണ്ട്. അതും ചെറുപ്പമാകുമ്പോൾ തന്നെ നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു സംഗതിയാണ്. എന്താണെന്ന് വെച്ചാൽ അല്ലാഹുമ്മ ഇജ്അൽ ഔസഅ റിസ്ഖിക അലയ്യ ഇൻദ കിബരി സിന്നി വൻഖിതാഇ. പടച്ചോനെ, എൻ്റെ ജീവിതത്തിലെ എൻ്റെ ഏറ്റവും റിസ്ക് ഏറ്റവും വിശാലമായി ലഭിക്കുന്ന അവസ്ഥ പ്രായമാകുന്ന സന്ദർഭത്തിലാക്കണേ എന്നാണ്. അതായത് പ്രായമാകുമ്പം പിന്നെ നമ്മൾ വീണ്ടും യാതൊരു നിവൃത്തിയില്ലാത്ത അവസ്ഥയിലേക്ക് എത്തരുത് എന്ന് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. നമ്മളുടെ റിസ്ക് മഈശത്ത് പ്രായമായി പ്രായമായി വരുമ്പോൾ ചെറുപ്പകാലത്ത് പല രീതിയിലുള്ള വിഷമവും ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും പ്രായമാകുമ്പോൾ അതിൽ നിന്നൊക്കെ മുക്തമായ രീതിയിലൊന്ന് ജീവിക്കാൻ കഴിയണം എന്നുള്ളത് നമ്മുടെ ഒരു പ്രാർത്ഥനയിൽ ഉൾപ്പെടേണ്ട ഒരു സംഗതിയാണ്. അള്ളാഹു ഇജ്അൽ ഔസഅ റിസ്ഖിക, പടച്ചോനെ നിന്റെ റിസ്ക് ഏറ്റവും വിശാലമായി നീ എനിക്ക് നൽകണമേ, എന്റെ കിബരി സിന്നി, എന്റെ പ്രായമായി വരുന്ന സന്ദർഭത്തിൽ. കാരണം പ്രായമായി വരുമ്പോൾ അവനാന്റെ കയ്യിൽ എന്തെങ്കിലും ഇല്ലെങ്കിൽ, തനിക്ക് തന്റെ ആവശ്യങ്ങൾക്ക് പോലും ഇല്ലെങ്കിൽ അത് വലിയ മനപ്രയാസം ഉണ്ടാക്കും. അത് മക്കൾ ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. പല മക്കളും പറയും, വാപ്പാക്ക് അല്ലെങ്കിൽ എന്താ പൈസന്റെ ആവശ്യം, അല്ലെങ്കിൽ ഉമ്മാക്ക് എന്താ പൈസന്റെ ആവശ്യം, ഒക്കെ ഞാൻ നോക്കണില്ലേ, എല്ലാം ഞാൻ ചെയ്യണില്ലേ, എന്താ വേണ്ടതൊക്കെ ഞാൻ കൊടുക്കണുണ്ടല്ലോ. അങ്ങനെ പറഞ്ഞാ പോരാ, അങ്ങനെ പറഞ്ഞാ പോരാ. കാരണം അവര് മുമ്പ് വളരെ ലാവിഷായി വളരെ സുന്ദരമായി പണം കൈകാര്യം ചെയ്ത് ജീവിച്ച ആളുകളാണ്. അവർക്ക് പ്രായമായി വരുമ്പോഴും അവർക്ക് പലർക്കും ധർമ്മം കൊടുക്കേണ്ടി വരും, പലരുടെയും കൂട്ടുകാരോട് ഒരുമിച്ച് അവർക്ക് പല സമയം ചെലവഴിക്കേണ്ടി വരും. അതിനൊക്കെ നിങ്ങളോട് ഇങ്ങനെ പൈസ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് ചോദിച്ചുകൊണ്ടിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് കണ്ടറിഞ്ഞ് വാപ്പാൻ്റെ ഉമ്മാൻ്റെ പ്രായമായ ആളുകൾക്ക് ആവശ്യത്തിനുള്ളത് ശേഷിയുള്ള മക്കൾ നൽകിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ അതല്ലെങ്കിൽ അത് അതില്ലെങ്കിൽ അയാൾക്ക് അതിനുള്ള കഴിവും ഉണ്ടാകണ്ടല്ലോ. അപ്പൊ റസൂലുള്ള പ്രാർത്ഥിച്ചിരുന്നത് പ്രായമായി വരുമ്പോ സാമ്പത്തികമായിട്ട് മറ്റെല്ലാ റിസ്ക്കിന്റെയൊക്കെ കാര്യത്തിൽ ഒരു മുട്ടില്ലാത്തൊരവസ്ഥ എനിക്ക് ഉണ്ടാകണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അത് നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. പ്രായമാകുമ്പോൾ ഇങ്ങനെ വിഷമിക്കേണ്ടി വരിക, പണത്തിന് വേണ്ടി വിഷമിക്കേണ്ടി വരിക, ചികിത്സയ്ക്ക് വിഷമിക്കേണ്ടി വരിക, വസ്ത്രത്തിന് വിഷമിക്കേണ്ടി വരിക, അങ്ങനെയൊന്നും ഉണ്ടാകരുത്. അത് ഒന്ന്, അങ്ങനെ വല്ലവരും ഉണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങൾ സമൂഹം ഏറ്റെടുക്കണം. മക്കൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. പല രക്ഷിതാക്കളുണ്ട് ഇങ്ങനെ, നമ്മളെ കൂട്ടത്തിലൊക്കെ പല രക്ഷിതാക്കളുണ്ട് മക്കൾ തീരെ ശ്രദ്ധിക്കാത്ത. മക്കൾക്ക് എല്ലാ സൗകര്യങ്ങളും പടച്ചോൻ നൽകിയിട്ടുണ്ടാവും, എല്ലാ സൗകര്യങ്ങളും പടച്ചോൻ നൽകിയിട്ടുണ്ടാവും. പക്ഷെ അത് അവനാന്റെ ഉമ്മാക്കും വാപ്പാക്കും പ്രായമായവർക്കും അത് ഷെയർ ചെയ്യാൻ മനസ്സ് നൽകാത്ത, എന്നാ അവനാന്റെ ഭാര്യക്കും മക്കൾക്കും എത്രയും യഥേഷ്ടം നൽകും ചെയ്യും, അതിന് യാതൊരു പ്രയാസമില്ല. അങ്ങനത്തെ ധാരാളം ആളുകൾ. അതൊക്കെ അങ്ങനത്തെ ആളുകൾക്കൊക്കെ ഉണ്ടാകാൻ പോണെന്താ വെച്ചാൽ അവരാ സ്റ്റേജിലെത്തുമ്പോൾ അത് തിരിച്ച് അവരുടെ മക്കൾ അവരോട് കാണിക്കും. അവരതേ രീതിയിലായിരിക്കും അവരെ മക്കൾ അവരോട് ചെയ്യുക. അപ്പൊ ഇതൊക്കെ കുടുംബ രംഗത്ത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. പ്രായമായവരെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം. സംസാരിക്കുമ്പോൾ പെരുമാറുമ്പോൾ എല്ലാ അർത്ഥത്തിലും അവരോടുള്ള ആ ആദരവും ബഹുമാനവും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റലും. അവർ ദേഷ്യം പിടിക്കും. പ്രായമാവുമ്പോൾ അങ്ങനെയാണ്, കണ്ണ് കാണുന്നിടത്തും ചെവി കേൾക്കുന്നിടത്തും ഓർമ്മയിലൊക്കെ ഒരുപാട് വ്യത്യാസം വരും. ഓർമ്മ പലപ്പോഴും ഉണ്ടാവില്ല. ഈ കാലത്ത് പ്രത്യേകിച്ചും ആളുകൾക്ക് ഓർമ്മക്കുറവ് തന്നെ രോഗം കൂടി കൂടി വരിക എന്നാ പറയുന്നത്. അപ്പൊ എന്താ എത്ര പ്രാവശ്യം പറഞ്ഞിട്ട് എത്ര പ്രാവശ്യം കേട്ട് ഇത്ര പ്രാവശ്യം പറഞ്ഞു എന്ന് പറഞ്ഞ് കയർക്കാനൊന്നും നിൽക്കരുത്. അതൊക്കെ പ്രായത്തിന്റെ ഭാഗമാണ്. തിരിച്ച് നമുക്കും അതുപോലെയൊക്കെ തന്നെ വരും എന്നുള്ള ബോധവും ബോധ്യവും നമുക്കുണ്ടാകണം. അങ്ങനെ ഒക്കെ ജീവിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് ഉണർത്തുന്നത്. അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക.